വളരെ പ്രതിഭാധനരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള ടി എൻ ശേഷനെ പോലെയൊക്കെ ഉത്തരവാദിത്വമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുണ്ടായിരുന്ന കാലമാണ്. അവിടെ നിന്നാണ് നമ്മൾ ജ്ഞാനേഷ് കുമാറിലേക്ക് വന്നിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറ- പറയാനുള്ളത്. എന്നെ ആശങ്കപ്പെടുത്തുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു പൗരൻ എന്ന നിലയിൽ. ഇന്ന് ജ്ഞാനേഷ് കുമാർ പറഞ്ഞല്ലോ ഭരണഘടനയ്ക്ക് അപമാനമാണെന്ന്. ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും അപമാനകരമായൊരു പ്രസ് കോൺഫറൻസാണ് കടന്നുപോയത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? ആ- ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരു രാഷ്ട്രീയ കക്ഷിയായി ഇലക്ഷൻ കമ്മീഷൻ രൂപം മാറുന്നു എന്നതിന്റെ സൂചന വളരെ വ്യക്തമായ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിനുണ്ട്. നേരത്തെ ജിമ്മിയും സ്മൃതിയും സൂചിപ്പിച്ചതുപോലെ ഈ ഏഹ്, ആരോപണങ്ങൾക്ക് രാഹുൽ ഗാന്ധി ഏഴ് ദിവസത്തിനുള്ളിൽ മാപ്പ് പറയണം, അല്ലെങ്കിൽ സത്യവാങ്മൂലം കൊടുക്കണമെന്നാണ് പറയുന്നത്. ഒരക്ഷരം അനുരാഗ് താക്കൂറിനെ കുറിച്ച് പറഞ്ഞില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. അനുരാഗ് താക്കൂറിൻ്റെത് എന്താ? അനുരാഗ് താക്കൂറിൻ്റെത് യഥാർത്ഥത്തിൽ വോട്ട് ചെയ്ത റിയൽ വോട്ടർമാരെ അപമാനിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. മൂന്ന് മൈമുനമാർ, ഓർമ്മയുണ്ടാവുമല്ലോ പ്രേക്ഷകർക്ക്, മൂന്ന് പഞ്ചായത്തുകളിലെ മൂന്ന് വ്യത്യസ്ത മൈമുനമാർ ഒരു മൈമുനയാണ് എന്ന മട്ടിലാണ് അനുരാഗ് താക്കൂർ പ്രതികരിച്ചത്. ആ വോട്ടറെ അപമാനിച്ച് അനുരാഗ് താക്കൂറിന് മാപ്പ് പറയേണ്ടതില്ലേ ഇലക്ഷൻ കമ്മീഷണറെ?